ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ രമേശ് ചെന്നിത്തല അടിയന്തര പ്രമേയം ഇവിടെ അവതരിപ്പിക്കുന്നത് ഈ വിഷയങ്ങളെ സമഗ്രമായ രീതിയിൽ ഇവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അധികാരത്തിലിരിക്കുകയാണ് നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളയാൾ നിങ്ങളെ കുറ്റപ്പെടുത്തും അതിനെന്തിനാണ് അംഗത്തിനെ അസഹിഷ്ണുത കാണിക്കുന്നത് അങ്ങനെ കുറ്റപ്പെടുത്തും ഞാൻ എന്ത് പ്രസംഗിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തീരുമാനിക്കണ്ട എനിക്ക് എനിക്കത് സംസാരിക്കാനുള്ള അധികാരമുണ്ട് അവകാശമുണ്ട് ഈ വിഷയത്തെ കുറിച്ചാണ് സംസാരിക്കേണ്ടത് ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഈ അവസരം ഉപയോഗിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയുകയല്ല വേണ്ടത് തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് അനാവശ്യമായ കാര്യങ്ങൾ പറയാനല്ല ഈ വേദി നവീൻ ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദിയായ ഉൾപ്പെടെയുള്ളവർ ജയിലിന്റെ പുറത്ത് സ്വീകരിക്കുന്നു കൃപേഷ്വരി ശരത് ലാലിന്റെ കൊലപാതകത്തിൽ ഉത്തരവാദികളായ പ്രതികൾക്ക് മാലയിട്ട് ഓപ്പൺ ജയിലിൽ ആനയിക്കുന്നു സർ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത് ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നിങ്ങൾ നൽകുന്നത് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ വേണമെങ്കിൽ അതാകാം അതാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ ഇപ്പൊ യൂത്ത് യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത് ഇപ്പൊ ഇപ്പൊ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത് ഇപ്പൊ അദ്ദേഹം എന്താ നൽകിയത് ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്തിനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത് ഇത് സമൂഹം നേരിടുന്ന ഒരു വിപത്തിനെ നേരിടുന്ന രീതിയിലാണോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതാണോ ശരിയായ രീതി യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ചോദ്യം വെച്ചാൽ പാത്രം പോരാ നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാറാവാണം ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ രമേശ് ചെന്നിത്തല അടിയന്തര പ്രമേയം ഇവിടെ അവതരിപ്പിക്കുന്നത് ഈ വിഷയങ്ങളെ സമഗ്രമായ രീതിയിൽ

അല്ലാതെ മോശം അല്ലേ ഞാൻ എന്താ പ്രസംഗിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തീരുമാനിക്കണ്ട എനിക്ക് സംസാരിക്കാനുള്ള അധികാരമുണ്ട് അവകാശമുണ്ട് ഈ വിഷയത്തെ കുറിച്ചാണ് സംസാരിക്കേണ്ടത് ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഈ അവസരം ഉപയോഗിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയല്ല വേണ്ടത് തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് അനാവശ്യമായ കാര്യങ്ങൾ പറയാനല്ല ഈ വേദി ഉപയോഗപ്പെടുത്തേണ്ടത്